ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, ഒരു തലമുറ മാറ്റത്തിന് കോൺഗ്രസിൽ അരങ്ങൊരുങ്ങുകയാണോ?
അല്ല, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഏറ്റവും കൂടുതൽ യുവതി യുവാക്കന്മാരെ സ്ഥാനാർത്ഥികളാക്കിയ പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. മാത്രമല്ല, All India Congress Committee, K P C C, കേരളത്തിലെ പ്രതിപക്ഷം എല്ലാം ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ടാണ് ഇത്ര ഉജ്ജ്വലമായ ഒരു വിജയം കാഴ്ചവെക്കാൻ സാധിച്ചത്. അതുകൊണ്ട് കോൺഗ്രസിന്റെ പ്രഖ്യാപിതമായ നയമാണ് യുവതി യുവാക്കന്മാർക്ക് പരമാവധി പ്രോത്സാഹനം കൊടുക്കുക എന്നുള്ളത്. അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പരമാവധി ആളുകൾക്ക്, ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്കും സീറ്റ് കൊടുക്കുക എന്നുള്ളത് കോൺഗ്രസിന്റെ പ്രഖ്യാപിതമായ ഒരു നയമാണ്. ആ നയം അടുത്ത തവണ പ്രാവർത്തിയാക്കുമെന്നാണ് എല്ലാ നേതാക്കന്മാരും പറഞ്ഞിരിക്കുന്നത്. അതിനൊരു മാറ്റവും വരാൻ സാധ്യതയില്ല.
പക്ഷേ ശ്രീ രാജ്മോഹൻ, പ്രഖ്യാപിത നയമാണ്, പക്ഷേ അത് നടപ്പാക്കുക അത്ര എളുപ്പമായിരിക്കുമോ? കാരണം കോൺഗ്രസിനകത്ത് അൻപത് ശതമാനം സീറ്റുകൾ യുവജനങ്ങൾക്ക് നൽകുക എന്ന് പറയുമ്പോൾ മുതിർന്ന നേതാക്കൾ അത്രയധികം പേർ മാറി നിൽക്കേണ്ടി വരുമല്ലോ.
കോൺഗ്രസ് എപ്പോഴും നടക്കുന്ന കാര്യങ്ങളല്ലേ പറയാറുള്ളൂ, പറയുന്ന കാര്യങ്ങൾ നടപ്പാക്കാൻ ശ്രമിക്കുന്ന പാർട്ടിയല്ലേ.
അല്ല, എളുപ്പമായിരിക്കുമോ എന്നാണ് ചോദിച്ചത്.
അതുകൊണ്ട് എന്തിനാണ് അതിനകത്തൊരു ദോഷൈകദൃക്കായി നമ്മൾ പെരുമാറേണ്ട കാര്യം?
നടക്കില്ല എന്ന് പറഞ്ഞില്ല ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ. ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, താങ്കൾ ലൈനിലുണ്ടോ? യെസ്, അദ്ദേഹം ടെലിഫോൺ കട്ട് ചെയ്തിരിക്കുകയാണ്. എന്തായാലും നടക്കാൻ പോകുന്ന തീരുമാനം മാത്രമേ കോൺഗ്രസ് പ്രഖ്യാപിക്കാറുള്ളൂ. കോൺഗ്രസിൽ ഒരു തലമുറ മാറ്റം ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് രാജ്മോഹൻ ഉണ്ണിത്താനും പറഞ്ഞിട്ടുള്ളത്.